RSS പ്രവർത്തകൻ ആക്രമിച്ച കരോൾ സംഘത്തിൽപ്പെട്ട കുട്ടികളെ അധിക്ഷേപിച്ച് bjp നേതാവ് C Krishnakumar. കള്ളുകുടിച്ചാണ് കരോൾ നടത്തിയതെന്നാണ് അധിക്ഷേപം. സംഘത്തെ ആക്രമിച്ചതിന് അറസ്റ്റിലായ അശ്വിൻ രാജിന് BJPയുമായി യാതൊരു ബന്ധവുമില്ലെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ഇക്ബാൽ അറക്കൽ ചേരുന്നു. ഇക്ബാൽ, ആക്രമിച്ചതും പോരാ അധിക്ഷേപിക്കുകയും ചെയ്തു അല്ലേ?
കഴിഞ്ഞ ദിവസമാണ് palakkad പുതുശ്ശേരിയിൽ വെച്ച് ഇത്തരത്തിൽ കരോൾ സംഘത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടാവുന്നത്. RSS പ്രവർത്തകനായ അശ്വിൻ രാജായിരുന്നു ഈ കരോൾ സംഘവുമായി എത്തിയ കുട്ടികളെ ആക്രമിച്ചത്. കുട്ടികളുടെ ബാൻഡ് ഉൾപ്പെടെ അശ്വിൻ രാജ് തല്ലി തകർക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഏതായാലും അതിനുശേഷമാണ് ഇപ്പോൾ ഇതാ ഈ കരോൾ സംഘത്തിൽപ്പെട്ട കുട്ടികളെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമായി ഇപ്പോൾ bjp നേതാവായിട്ടുള്ള C Krishnakumar രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കണമെന്ന് കരുതിക്കൊണ്ടാണ് CPMന്റെ ക്രിമിനൽ സംഘം മദ്യപിച്ചുകൊണ്ട് ഈ കാളാണ്ടിത്തറ മേഖലയിലേക്ക് കരോളുമായി എത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ കൃഷ്ണകുമാർ ഈ കുട്ടികളെ അധിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ചോദ്യങ്ങൾ പിന്നീട് ഉയർന്നതോടുകൂടി കൃഷ്ണകുമാർ ഈ വാക്കുകൾ മാറ്റി പറയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പൊതുവെ പറഞ്ഞതാണ്, ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്ന രീതിയിലേക്ക് പിന്നീട് കൃഷ്ണകുമാർ ഈ വാക്കുകൾ മാറ്റി പറയുന്ന സ്ഥിതി വരെ ഉണ്ടായി. ഏതായാലും അറസ്റ്റിലായത് ഒരു RSS പ്രവർത്തകനാണ് എന്ന രീതിയിലുള്ള ചോദ്യം ഉയർത്തിയപ്പോഴായിരുന്നു ഈ കാളാണ്ടി തറയിലേക്ക് മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി മദ്യപിച്ചാണ് CPMന്റെ ഈ സംഘം എത്തിയത് എന്ന രീതിയിൽ.
ഇക്ബാൽ, ഒരു നിമിഷം നമുക്ക് കൃഷ്ണകുമാറിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ബഹുമാനപ്പെട്ട palakkad ബിഷപ്പിന്റെ പ്രസ്താവന വന്നിട്ടുണ്ട്. അത് ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ ചില ആളുകൾ ശ്രമിച്ചു, അത് പൊളിഞ്ഞു പോയല്ലോ. അപ്പോ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ എന്നുള്ള തന്നെ എന്നുള്ള ആ നിലപാട് palakkad ടിലെ മാധ്യമ പ്രതിനിധികൾ ഒന്ന് വെടിയണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം വളരെ കൃത്യമായിട്ട് palakkad ബിഷപ്പ് പറഞ്ഞല്ലോ, അവിടെ ബോധപൂർവം സംഘർഷമുണ്ടാക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മലമ്പുഴ നിയോജക മണ്ഡലത്തിൽ CPM-ന് 2 പഞ്ചായത്തുകളുടെ ഭരണം നഷ്ടപ്പെട്ടു. മരുതറോഡ് പഞ്ചായത്ത് നഷ്ടപ്പെട്ടു, അകത്തേത്തറ പഞ്ചായത്ത് നഷ്ടപ്പെട്ടു. നിരവധി പഞ്ചായത്തുകളിൽ ഞങ്ങൾ വലിയ മുന്നേറ്റം നടത്തി. അപ്പോൾ മലമ്പുഴ നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ ഉണ്ടാക്കിയ മുന്നേറ്റം, ഞങ്ങൾ 45,000-ൽ കൂടുതൽ വോട്ടുകൾ അവിടെ നിലനിർത്തിയിട്ടുണ്ട്. മലമ്പുഴ നിയോജക മണ്ഡലത്തിൽ വളരെ ബോധപൂർവം ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ഭാരതീയ ജനതാ
ഇത്തരത്തിൽ സംഘർഷമുള്ള, നേരത്തെ സംഘർഷം നടന്ന ഒരു പ്രദേശത്ത്, വ്യക്തികൾ തമ്മിൽ സംഘർഷം നടന്ന പ്രദേശത്ത് ഇത്തരത്തിലുള്ള സംഘങ്ങൾ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് വേറെ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. പലപ്പോഴും ഇത്തരം മദ്യപിച്ചുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് അത് രാഷ്ട്രീയത്തിന് നിറം കൊടുക്കുന്നത്. ഇത്തരത്തിൽ സംഘർഷമുള്ള, നേരത്തെ സംഘർഷം നടന്ന ഒരു പ്രദേശത്ത്, വ്യക്തികൾ തമ്മിൽ സംഘർഷം നടന്ന പ്രദേശത്ത് ഇത്തരത്തിലുള്ള സംഘങ്ങൾ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് വേറെ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. പലപ്പോഴും ഇത്തരം മദ്യപിച്ചുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് അത് രാഷ്ട്രീയത്തിന് നിറം കൊടുക്കുന്നത്.
RSS പ്രവർത്തകൻ ആക്രമിച്ച കരോൾ സംഘത്തിൽപ്പെട്ട കുട്ടികളെ കുറിച്ചാണ് ഇപ്പോൾ bjp നേതാവ് C Krishnakumar പറഞ്ഞത്. ഏറ്റവും ഒടുവിൽ കണ്ട പ്രതികരണം.